പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമീൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ തിരുവചനങ്ങളെ രുചിക്കുവാനും ഭുജിക്കുവാനും നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന നല്ലവനായ കർത്താവിനെ നന്ദി കരയേറ്റാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ വീണ്ടും തിരുവചനത്തിൽ നിന്ന് ചില പ്രത്യേക ആലോചനകൾ നമുക്ക് ദൈവാത്മാവ് പങ്കിട്ട് തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് യേശു മിശിഹ താൻ വിഭാവനം ചെയ്യുന്ന മഹത്വരാജ്യത്തെക്കുറിച്ചും അതിലംഗങ്ങളായി അണിചേരേണ്ട വിശ്വാസ സമൂഹത്തിൻ്റെ ജീവിത നിലവാരത്തെക്കുറിച്ചും വളരെ മനോഹരമായി കാര്യങ്ങൾ ചിത്രം വരയ്ക്കും പോലെ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ് തൻ്റെ ഗിരിപ്രഭാഷണത്തിലൂടെ. ദൈവരാജ്യത്തിൻ്റെ മാഗ്നാ കാർട്ട എന്നാണല്ലോ അത് അറിയപ്പെടുന്നത്. പിതാവാം ദൈവത്തിന് മക്കളായി വിളിക്കപ്പെട്ട, യേശുക്രിസ്തുവിന് സഹോദരങ്ങളായി വേർതിരിക്കപ്പെട്ട, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവമക്കൾ, അവരുടെ സ്വഭാവം എന്തായിരിക്കണം? സത്യത്തിൽ ഇപ്പോൾ ക്രിസ്തുവിനുള്ളവരൊക്കെ ദൈവത്തിനുള്ളവരൊക്കെ ദൈവരാജ്യത്തിനകത്താണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ദൈവത്തിൻ്റെ വിളിക്കപ്പെട്ട വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമാണ്. അവരുടെ സ്വഭാവ രീതികളും അവരുടെ കാഴ്ചപ്പാടുകളും എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം? അത് വിലയിരുത്തുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തെ അതിനോട് തുലനം ചെയ്ത് അത് ചേർത്ത് വെച്ചൊന്ന് മനനം ചെയ്ത് ഞാനിപ്പോൾ ദൈവരാജ്യത്തിലെ കർത്താവ് വിഭാവനം ചെയ്ത് പ്രഖ്യാപിച്ച പ്രജയായിട്ടാണോ ജീവിക്കുന്നതെന്ന് സ്വയം വിലയിരുത്താനുള്ള, അങ്ങനെ ആയിത്തീർന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടുന്നുവെങ്കിൽ തിരുത്തി അങ്ങനെ ആയിത്തീരുവാനുള്ള ഒരു പ്രചോദനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ്. എന്തായിരിക്കും ദൈവസന്നിധിയിൽ ദൈവമക്കൾ എന്ന പദവി പ്രാപിച്ച് കർത്താവിൻ്റെ രാജ്യത്തിൽ ഓഹരി നേടിയ ദൈവമക്കളുടെ ജീവിതശൈലി?
ഗിരിപ്രഭാഷണത്തിൽ 3 അധ്യായങ്ങളിലാണല്ലോ അത് നിറഞ്ഞു കിടക്കുന്നത്. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 5, 6, 7. അഞ്ചാം അധ്യായത്തിലെ 44, 45 തിരുവചനങ്ങളിൽ യേശുമിശിഹ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്: നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിപ്പീൻ. അപ്പോൾ ദൈവരാജ്യത്തിലെ പ്രജ, ദൈവത്തിൻ്റെ മക്കൾ ശരിക്കും അവരുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നവരും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായിരിക്കണം. ഈ കാര്യത്തിൽ നമ്മൾ എത്രത്തോളം വിജയം വരിച്ചിട്ടുണ്ട്, വിജയം വരിക്കുന്നുണ്ട് എന്ന് നാം ഇനിയും വിലയിരുത്തേണ്ടതാണ്. ഈ യേശുക്രിസ്തു ലോകത്ത് അവതരിപ്പിച്ച പുതിയ നിയമത്തിലെ പ്രമാണം, അല്ലെങ്കിൽ യേശുക്രിസ്തു നമുക്ക് പരിചയപ്പെടുത്തിയ ദൈവരാജ്യത്തിലെ പ്രമാണം, അത് സ്നേഹത്തിൻ്റെ പ്രമാണമാണ്. അത് സ്നേഹത്തിൻ്റെ പ്രമാണമാണ്. അടിസ്ഥാനപരമായി ആ പ്രമാണത്തെ ഒറ്റ വാക്കിൽ ചുരുക്കിയാൽ ആ വാക്ക് സ്നേഹമെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ രാജ്യം സ്നേഹത്തിൻ്റെ രാജ്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം സ്നേഹമാണ്. ഈ വലിയ തത്വം നമ്മുടെ ഉള്ളിൽ എപ്പോഴാണോ അതിൻ്റെ യഥാർത്ഥ അന്തസത്തയോടുകൂടി രൂപപ്പെടുന്നത്, അപ്പോഴാണ് നാം ദൈവരാജ്യത്തിലെ പ്രജകളാണെന്ന ബോധം നമ്മളെ ഭരിക്കാൻ തുടങ്ങുന്നത്. ഇത് നമുക്ക് ബോധ്യപ്പെടാത്തിടത്തോളം ഞാൻ ദൈവരാജ്യത്തിലെ പ്രജയാണെന്ന ബോധം നമ്മളെ ഭരിക്കുന്നില്ല. ഇവിടെയാണ് നാം തിരുത്തപ്പെടേണ്ടതായി വരുന്നത്. വ്യക്തമായി ദൈവവചനം അങ്ങനെ നമ്മളെ ഉപദേശിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. നാം സ്നേഹപ്രമാണത്തിൻ്റെ വക്താക്കളായി വിളിക്കപ്പെട്ടവരാണ്. ആ സ്നേഹപ്രമാണത്തെ ലോകത്ത് നടപ്പിലാക്കേണ്ടവരാണ്. പുറകിലൊരു പ്രമാണമുണ്ടത് ന്യായപ്രമാണമാണ്. ന്യായപ്രമാണത്തിലെ രീതി ഇതൊന്നുമല്ല. ന്യായപ്രമാണത്തിലെ രീതി നിങ്ങൾക്കറിയുമെന്നാണ് അച്ഛൻ വിചാരിക്കുന്നത്. അത് ന്യായപ്രമാണ രീതി എന്താണെന്ന് വെച്ചാൽ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, പ്രാണന് പകരം പ്രാണൻ. ഒരുവൻ നിൻ്റെ പല്ല് തല്ലിക്കൊഴിച്ചാൽ നിനക്ക് അവൻ്റെ പല്ലും തല്ലിക്കൊഴിക്കാം. ഒരുവൻ നിൻ്റെ കണ്ണ് തല്ലിപ്പൊട്ടിച്ചാൽ നിനക്ക് അവൻ്റെയും കണ്ണ് തല്ലിപ്പൊട്ടിക്കാം. ഒരുവൻ നിൻ്റെ പ്രാണൻ കവർന്നെടുത്താൽ നിൻ്റെ ശേഷിക്കുന്ന ആളുകൾക്ക് അവനെ വേട്ടയാടി പിടിച്ച് അവൻ്റെ പ്രാണൻ എടുത്ത് പകരം വീട്ടാം. ഇതാണ് ന്യായപ്രമാണത്തിലെ നീതി. എന്നാൽ സ്നേഹപ്രമാണം നേരെ തിരിച്ചാണ് പറയുന്നത്. അതാണിപ്പോൾ കേട്ടത്. നിൻ്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ നിരന്തരം ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. ഇത് എത്രത്തോളം പ്രായോഗികമാക്കാൻ പറ്റും? സ്നേഹപ്രമാണത്തിൻ്റെ ആളുകളാണ്, അതിനെ പിന്തുടരുന്നവരാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ന്യായപ്രമാണത്തിൻ്റെ പാലകരായി തരംതാണു പോകുന്നവരല്ലേ നമ്മളെന്ന് നാം ഇനിയും വിലയിരുത്തേണ്ടതാണ്.
അതിപ്പോൾ സ്വന്തം ജീവിത പങ്കാളിയാകട്ടെ, കൂടപ്പിറപ്പാകട്ടെ, അപ്പനാകട്ടെ, അമ്മയാകട്ടെ, അമ്മാവി അമ്മയാകട്ടെ, മരുമകളാകട്ടെ, സുഹൃത്താകട്ടെ, സ്നേഹിതനാകട്ടെ, അയൽക്കാരാകട്ടെ, ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാൽ, നമ്മളെ ഉപദ്രവിച്ചാൽ അവർ നമ്മുടെ ശത്രുക്കളാണ്. അവരെ പിന്നെ സ്നേഹിക്കാൻ നമുക്കാകുമോ? അവരെ പിന്നെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമോ? സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? ജീവിതത്തിൽ ദൈവം തന്ന ഏറ്റവും അടുത്ത സ്നേഹിതനാണ്, സ്നേഹിതയാണ് പങ്കാളി. എന്നാൽ അവർ നമ്മളെ മുറിവേൽപ്പിച്ചാൽ, അവർ നമ്മളെക്കുറിച്ച് മോശമായി വാക്കുകൾ പ്രയോഗിച്ചാൽ, അവരെപ്പോഴെങ്കിലും നമ്മളെ അകാരണമായി ശാസിക്കുകയോ കാരണം കൂടാതെ ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കുകയോ ചെയ്താൽ അവരോട് ക്ഷമിക്കാൻ, അവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുമോ? കഴിയുന്നുണ്ടോ? ജന്മം നൽകിയ പിതാവിനോട്, നൊന്ത് പ്രസവിച്ച അമ്മയോട് ഈ അവർ വേദന തന്നു കഴിയുമ്പോൾ, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുമ്പോൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാതിരിക്കുമ്പോൾ അവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയാതെ വരുന്നുണ്ടോ? വാത്സല്യിച്ചും സ്നേഹിച്ചുമൊക്കെ വളർത്തിയ മക്കൾ പ്രതീക്ഷ തെറ്റിക്കുമ്പോൾ, അവർ ഒന്നിനും പ്രയോജനമില്ലാത്തവരായി മാറുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ അവരുടെ സുഖലോലുപതയിലേക്ക് മുഴുകി മാതാപിതാക്കളെ അവർ മറക്കുമ്പോൾ, പ്രായമുള്ള മാതാപിതാക്കൾക്ക് മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളെ മുറിവേൽപ്പിക്കുന്നവരോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? ഇതാണ് യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങളവരെ സ്നേഹിക്കണം. ഈ സ്നേഹം ഒരാളിൽ ഉയർന്നു കാണുന്നുവെങ്കിൽ വാസ്തവം നിഷേധിക്കാതെ സമ്മതിക്കാം, ആ ആൾ ദൈവരാജ്യത്തിലെ പ്രജയാണ്, ആ ആൾ പിതാവാം ദൈവത്തിൻ്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ് എന്ന്. ഈ ഒരു നിലവാരത്തിൽ നമ്മൾ എത്താതെ നമ്മൾ എന്തൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ചാലും അതാകില്ലല്ലോ പ്രിയപ്പെട്ടവരെ. കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയും ഉപദേശിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്ത തലത്തിലേക്ക് നാം എത്തണം. നാം നമ്മളെ വേദനിപ്പിച്ചവരെ, മുറിവേൽപ്പിച്ചവരെ, ഏതെങ്കിലും തരത്തിലൊക്കെ വേട്ടയാടിയവരെ, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നവരെ സ്നേഹിക്കാൻ പഠിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമുക്കൊരുപാട് നഷ്ടങ്ങൾ വരും. ഈ നഷ്ടങ്ങളൊന്നും സഹിക്കാൻ നമുക്കാകുന്നില്ല. എനിക്ക് വരുന്ന നഷ്ടങ്ങളെല്ലാം സ്നേഹം കൊണ്ട് ലാഭങ്ങളാക്കി തീർക്കാൻ എനിക്ക് കഴിയുമെന്ന് ഉള്ളിൽ ഒരു ബോധ്യവും പരിജ്ഞാനവും ഉണ്ടാകണം. അങ്ങനെ നഷ്ടങ്ങളെല്ലാം ലാഭങ്ങളാക്കി തീർത്തവനാണ് യേശുക്രിസ്തു. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ ഈ ലോകം മുഴുവനും പ്രസംഗിക്കപ്പെടുന്നത്. ലോകത്തിന് എല്ലാ കാലവും യഥാർത്ഥത്തിൽ ഉത്തമമായ ഒരു മാതൃകയാണ് യേശുക്രിസ്തു. അവനെപ്പോലെ മാതൃകയായി മറ്റാരുമില്ല. പഠിപ്പിച്ചതെല്ലാം പാലിച്ചു എന്നുള്ളതാണ് യേശുക്രിസ്തുവിനെ മറ്റുള്ള സകലരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. പഠിപ്പിച്ചതെല്ലാം പാലിച്ചവനാണ് ക്രിസ്തു. നിന്റെ ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞത് അക്ഷരം പ്രതി നിറവേറ്റിയവനാണ് യേശുക്രിസ്തു.
ലോകത്താരും ആരോടും ചെയ്യാത്തത്രയും ഭയാനകമായി തന്നെ പീഡിപ്പിച്ച, തൻ്റെ വസ്ത്രം അഴിച്ചെടുത്ത് തന്നെ നഗ്നനാക്കിയ, പെരുവഴിയോരത്ത് പൂർണ്ണനഗ്നനായി പരസ്യമായ കാഴ്ചയായി കുരിശേറ്റിയവരോട്, അതുപോലെ തന്നെ തന്നെ ഭീകരമായി മർദ്ദിക്കുകയും തൻ്റെ രൂപസൗകുമാര്യം തീർത്തും ഇല്ലാതെയാകും വരെ തന്നെ പിച്ചിക്കീറുകയും ചെയ്ത ഈ കിരാതന്മാരായ ആളുകളെ കർത്താവ് സ്നേഹിച്ചു. അവൻ ഉള്ളത്തിൽ ഇങ്ങനെ പറഞ്ഞു ആനന്ദത്തോടെ, നിങ്ങൾക്ക് വേണ്ടിയും കൂടെയാണ് ഞാൻ ഈ യാഗം നിർവഹിക്കുന്നത്. നിങ്ങൾ നരകത്തിലെത്താതിരിക്കാൻ, നിങ്ങൾ പിശാചിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ, നിങ്ങളുടെ പാപത്തിന് പ്രായശ്ചിത്തമാകുവാനാണ് ഞാൻ ഈ യാഗം അർപ്പിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നുടലെടുത്തതാണ് ആ പ്രാർത്ഥന. പിതാവേ, ഈ പാപം ഇവരുടെ മേൽ നിർത്തരുത്, ഇവരെന്താണ് ചെയ്യുന്നതെന്ന് ഇവർക്ക് അറിയില്ലല്ലോ, ഇവരോട് ക്ഷമിക്കണമേ. ക്ഷമിച്ചിട്ടല്ലാതെ ഒരാൾക്ക് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനാകുമോ? ക്ഷമിച്ചിട്ടില്ലാത്തവർ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയിലൊരു യുക്തിയില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ നാം കണ്ടെത്തേണ്ട ഏറ്റവും വലിയ മൂല്യം അതാണ്. ശത്രുക്കളെ സ്നേഹിക്കാൻ നാം പഠിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നാം ശീലിക്കണം. അതിന് അത്ര വിശാലവും അത്ര ആഴമേറിയതുമായൊരു മനസ്സിൻ്റെ ഉടമകളായി നാം മാറണം. അത് സാധ്യമാകണമെങ്കിൽ വാസ്തവമായിട്ടും യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിൽ രൂപം കൊള്ളണം. അവൻ നമ്മുടെ ഉള്ളിൽ ജനിക്കണം. അവൻ നമ്മുടെ ഉള്ളിൽ പവർഫുള്ളാകണം. അവൻ നമ്മുടെ ആത്മാവിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കണം. അവൻ നമ്മെ നയിക്കുന്ന ഒരു തലം വരെയും നമ്മൾ എത്തണം. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് അപ്പോസ്തലനായ പൗലോസ് ഓർമ്മിപ്പിക്കുന്നത് പോലെ ഈ ക്രിസ്തു യേശുവിലുള്ള അതേ ഭാവം നമ്മളിൽ വന്ന് നിറയണം. ഇത് നിറയുവോളം നാം ദൈവത്തിൻ്റെ മക്കളാണെന്നും ദൈവരാജ്യത്തിലെ പ്രജകളാണെന്നുമുള്ള അവകാശവാദം വെറും അവകാശവാദങ്ങൾ മാത്രമാണ്. അതിൽ യാഥാർത്ഥ്യങ്ങളില്ലാതെ വരും. കുടുംബജീവിതം മുതൽ നാം ഇത് പരിശോധിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കൂടെ പാർക്കുന്ന പലരും ഈ നാളുകളിൽ നമ്മുടെ സ്നേഹിതരല്ല. അവർ പലരും നമ്മുടെ ശത്രുക്കളാണ്. അവർ നമ്മളെ നിരന്തരം ഉപദ്രവിക്കുന്നവരാണ്. അവർ നമ്മളെ കാരണം കൂടാതെ വേട്ടയാടുന്നവരാണ്. പക്ഷേ അവരോടുള്ള നമ്മുടെ നിലപാടെന്തായിരിക്കണമെന്നാണ് യേശു ചോദിച്ചത്. യേശുക്രിസ്തുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരുവൻ ചതിയനായിരുന്നു, വഞ്ചകനായിരുന്നു. നാളുകളായി അവൻ്റെ മനസ്സിലവൻ ചിത്രം വരയ്ക്കുകയാണ്. ഗുരുവിനെ വിറ്റ് കാശാക്കണം, ഗുരുവിനെ വിറ്റ് കാശാക്കണം. ഇത് ഗുരുവിനറിയാം. ഹൃദയങ്ങൾ വായിക്കാൻ കഴിവുള്ള കർത്താവിന് വ്യക്തമായിട്ടറിയാം തൻ്റെ പന്തിരുവരിൽ ഒരുത്തൻ ശത്രുവാണെന്ന് വ്യക്തമായിട്ടും ബോധ്യമുണ്ട്. എന്നിട്ട് ഈ ഗുരുനാഥൻ എന്താ ചെയ്തത്? അവനെ ശിഷ്യഗണത്തിൽ നിന്ന് പുറത്താക്കിയില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ അവനെ ഒറ്റപ്പെടുത്തിയില്ല. പണസഞ്ചി അവൻ്റെ കയ്യിലിരിക്കുന്നു, അത് തിരികെ വാങ്ങി മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തില്ല. അവൻ്റെ കയ്യിരിപ്പ് എന്താണെന്നും അവൻ എന്തൊക്കെ നീതികേട് പ്രവർത്തിക്കുന്നുണ്ടെന്നും വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടും തമ്പുരാൻ അവൻ്റെ കാര്യത്തിൽ ഒരു നീക്കി നിർത്തൽ കാണിച്ചില്ല.
മാത്രമല്ല, അവസാന അത്താഴവേളയിൽ അവനെയും കർത്താവ് കൂടെ ഇരുത്തി, ഒപ്പം ചേർത്ത് ഇരുത്തി. യഹൂദന്മാരുടെ വിരുന്നുപന്തികളിൽ ആതിഥേയൻ അതിഥികളെ സ്വീകരിക്കുമ്പോൾ താൻ അന്ന് വിളിച്ചിട്ടുള്ളതിൽ വെച്ച ഏറ്റവും വിശിഷ്ട അതിഥിക്ക് ആദ്യത്തെ അപ്പക്കഷണം മുക്കിക്കൊടുക്കും. അവനാണ് അന്നത്തെ വിശിഷ്ട അതിഥി, VVIP. കർത്താവിൻ്റെ തിരുവത്താഴ ശുശ്രൂഷയിലെ ആദ്യത്തെ അപ്പക്കഷണം പങ്കിട്ടത് ഇസ്കറിയോത്ത യൂദയ്ക്കാണ്. അവനെ അന്നത്തെ VVIP ആയി കർത്താവ് ഡിക്ലെയർ ചെയ്തു. അവനോടുള്ള കർത്താവിൻ്റെ സ്നേഹം അവിടെയും നമുക്ക് നിറഞ്ഞ് കാണുവാനായിട്ട് കഴിയും. എന്നിട്ട് അവനെ കർത്താവ് തിടുക്കപ്പെടുത്തുന്നുണ്ട്, നീ ചെയ്യുവാനുള്ളത് വേഗത്തിൽ ചെയ്യുക. അവന് പോകാനുള്ള അനുവാദം കൊടുത്തതായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലായി. എന്താണ് അവനെ ചെയ്യാൻ കർത്താവ് എന്തോ കർത്താവ് അവനെ ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് പോലെയാണ് മറ്റുള്ളവർക്ക് മനസ്സിലായത്. പണസഞ്ചി അവൻ്റെ കയ്യിലായതുകൊണ്ട്, പെസഹാ ദിനം വരുന്നതുകൊണ്ട് എന്തെങ്കിലും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ചുമതല അവനെ ഏൽപ്പിച്ചു കാണുമെന്ന് പാവം മറ്റു 11 പേർ തെറ്റിദ്ധരിച്ചു. എന്നാൽ നീ ഇന്ന് വാങ്ങിയ പണത്തോട് നീ കൂറ് കാണിക്കണം. നീ ഇന്ന് എന്നെ ഒറ്റിക്കൊടുക്കേണ്ട രാത്രിയാണ്. അതുകൊണ്ട് നീ പോയി അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുക. നിനക്ക് മനസ്സിലായല്ലോ ഞാൻ ഇനി എവിടേക്കാണ് പോകുന്നതെന്നും എവിടെ വെച്ച് കൂടിക്കാണാമെന്നും. എല്ലാം നിൻ്റെ ഭാഗം ക്ലിയറായല്ലോ, നീ പോവുക എന്ന് തന്നെയാണ് പറഞ്ഞത്. സ്നേഹത്തിന് ഒരല്പം പോലും കുറവ് വരാതെ, പാരുഷ്യത്തിൻ്റെ ഒരു ഭാഷയോ ഒരു വാക്കോ ഒരു മുഖഭാവമോ ഇല്ലാതെ തികഞ്ഞ സ്നേഹത്തോടെ, തികഞ്ഞ സ്നേഹത്തോടെ കർത്താവ് അത് അവനോട് പറയുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ പോയി. അന്ന് രാത്രി ഗത്സമനിയിൽ കർത്താവ് ഉള്ളം നൊന്ത് കരഞ്ഞ് രക്തം വിയർപ്പായി ഒഴുക്കി 3 വട്ടം പാറമേൽ കമിഴ്ന്നു വീണ് കണ്ണുനീരിൽ കുതിർന്ന് വിയർപ്പിൽ കുതിർന്ന് രക്തത്തിൽ കുതിർന്ന് ശിഷ്യന്മാർ ഉറങ്ങുമ്പോൾ മടങ്ങി വന്നു. അപ്പോഴാണ് തീവെട്ടികളുമായി ഇസ്കറിയോത്ത യൂദ പടയാളികളുമായി കടന്നു വന്നത്. ഈ കൂട്ടത്തിൽ ആരാണ് യേശു എന്ന് ഈ പടയാളികൾക്കറിയില്ല. കാരണം ശിഷ്യന്മാർക്കും യേശുവിനും വസ്ത്രധാരണം ഒരുപോലെയാണ്. എല്ലാവരും ഒരുപക്ഷെ താടി നീട്ടി വളർത്തിയിട്ടുണ്ട്, എല്ലാവരുടെയും തലമുടി നീണ്ട് കിടക്കുന്നതാണ്. കൂട്ടത്തിൽ ആരാണ് യേശു എന്ന് ഈ പടയാളികൾക്കറിയില്ലാത്തത് കൊണ്ട് അവരുമായിട്ട് ഇസ്കറിയോത്ത ഒരു കാര്യം പറഞ്ഞൊത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ആരെയാണോ ഞാൻ ചുംബനം ചെയ്യുന്നത് അവനാണ് എൻ്റെ ഗുരു, അവനാണ് നിങ്ങൾ തേടുന്ന യേശു, അവനെ വേണം നിങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ. ഗുരുനാഥനെ വന്ന് അവൻ വാരിപ്പുണർന്ന് ഗുരു എന്ന് വിളിച്ച് ചുംബിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ അടയാളമായ അടയാളപ്പെടുത്തലായ ചുംബനം കൊണ്ട് വഞ്ചകനായ യൂദ വഞ്ചനയുടെ അടയാളമായി അതിനെ മാറ്റി ഗുരുവിനെ ചുംബിക്കുമ്പോഴും കർത്താവ് അവനെ വിളിച്ച പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്നേഹിത, സ്നേഹത്തിൻ്റെ അടയാളമായ ചുംബനം കൊണ്ടോ നീ നിൻ്റെ ഗുരുനാഥനെ ഒറ്റിക്കൊടുക്കുന്നത്? അപ്പോൾ ചുംബനത്തിന് വേറൊരു മാനം കൽപ്പിച്ചവനാണ് ഇസ്കറിയോത്ത യൂദ. ചുംബനത്തിന് അങ്ങനെയൊരു തെറ്റായ മാനം കൽപ്പിച്ചു കൊടുത്തു യൂദ. ഗുരുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള അടയാളമായിട്ട് ചുംബനത്തെ അവൻ മാറ്റി.
സ്നേഹത്തിൻ്റെ അടയാളമാണത്. ഒരു കൊച്ചു കുഞ്ഞ് വീട്ടിലുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ സ്നേഹപ്രകടനം നമ്മിലേക്ക് എത്താൻ നമ്മൾ ചോദിക്കുന്നത് ഒരു ഉമ്മ തരാമോ എന്നാണ്. ആ കുഞ്ഞിനെ കണ്ടാലും ആർക്കും ഒരു മുത്തം കൊടുക്കാൻ തോന്നും. അവിടെ മുതൽ ഇങ്ങോട്ട് ചിന്തിച്ചാൽ എല്ലാത്തരം സ്നേഹത്തിൻ്റെയും അടയാളപ്പെടുത്തലാണ് ചുംബനം. കൈകളിൽ ചുംബിക്കുമ്പോഴും കവിളിൽ ചുംബിക്കുമ്പോഴും അധരങ്ങളിൽ ചുംബിക്കുമ്പോഴും അവിടെയൊക്കെ അടയാളപ്പെടുത്തപ്പെടുന്നത് സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണ്. എന്നാൽ ഇവിടെ യൂദ തൻ്റെ പരിശുദ്ധ ഗുരുവിനെ, താൻ വാങ്ങിച്ച 30 വെള്ളിക്കാശിന് വിറ്റുകളഞ്ഞ ഗുരുവിനെ ശത്രുക്കൾക്ക് ഒറ്റുകൊടുപ്പാൻ വേണ്ടി അവൻ അടയാളമിട്ടത് ഈ ചുംബനമാണ്. അപ്പോഴും കർത്താവ് അവനെ വിളിച്ചത് സ്നേഹിത എന്ന് തന്നെയാണ്. വെറുത്തില്ല അവനെ. പ്രിയപ്പെട്ടവരെ, പിടിച്ചു കെട്ടാൻ വന്നവരോട് കർത്താവ് പ്രതിഷേധം കാണിച്ചില്ല. കർത്താവ് പ്രതിഷേധിച്ചാൽ അവനെ പിടിച്ചു കെട്ടാൻ ആർക്കും പറ്റില്ല. അവരെയും വിളിച്ചു, സ്നേഹിതരെ, ഞാനാണ് യേശു, നിങ്ങൾ തേടുന്നവൻ ഞാൻ തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടത് തന്നെയാണ്, അവർ പൊയ്ക്കൊള്ളട്ടെ, എന്നെ വിലങ്ങ് വയ്ക്കുക. ആരോടും പാരുഷ്യത്തോടെ ഒരു വാക്കും പറഞ്ഞില്ല. പിലാത്തോസിൻ്റെ അരമനയിൽ വിസ്തരിക്കപ്പെട്ടപ്പോഴൊരിക്കൽ പോലും അവനൊരു പാരുഷ്യത്തിൻ്റെ വാക്ക് പറഞ്ഞില്ല. നീ ഒന്നും മിണ്ടാത്തതെന്തേ എന്ന് പലവട്ടം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മുകളിൽ നിന്ന് ലഭിച്ച അധികാരമല്ലാതെ നിൻ്റെ മേൽ അധികാരമില്ലെന്ന് നീ അറിയുക. വേറൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പറഞ്ഞതെല്ലാം കുരിശിൽ കിടന്നുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവാണ് പറയുന്നത്, എന്നെയാണ് നിങ്ങൾ പിന്തുടരുന്നതെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ദൈവത്തിൻ്റെ രാജ്യത്തിലാണ് നിങ്ങൾ അംഗങ്ങളായിരിക്കുന്നതെങ്കിൽ, എന്നിലൂടെ നിങ്ങൾ പിതാവാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നുവെങ്കിൽ, സത്യമായിട്ട് നിങ്ങളൊരു കാര്യം പരിജ്ഞാനപ്പെട്ട് കൊള്ളണം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നവരായിരിക്കണം. സ്നേഹമാണ് നിങ്ങളുടെ പ്രമാണം. അത് നിങ്ങളാൽ സ്നേഹിക്കപ്പെടുന്ന ആളുടെ യോഗ്യത നോക്കിയിട്ടല്ല സ്നേഹിക്കേണ്ടത്. അവൻ ശത്രുവാണോ മിത്രമാണോ എന്ന് നിങ്ങൾ ഒരിക്കലും അന്വേഷിക്കരുത്. സ്നേഹിക്കുക. ഇനി ശത്രുവാണെങ്കിൽ ഇരട്ടി സ്നേഹിക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക കൂടെ ചെയ്യുക. മിത്രങ്ങളെ നീ സ്നേഹിച്ചാൽ മതി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യേശു പ്രത്യേകം പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞില്ലെങ്കിലും പ്രാർത്ഥിക്കുമെന്ന് കർത്താവിനറിയാം. ശത്രുക്കളെ സ്നേഹിക്കുക, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ചില ആളുകൾ നിരന്തരം ഉപദ്രവം ഉണ്ടാക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ്. അവരുടെ ജന്മം തന്നെ അതിനു വേണ്ടിയാണ്. വീട്ടിലുള്ളവരെ ഉപദ്രവിക്കും, നാട്ടിലുള്ളവരെ ഉപദ്രവിക്കും, വിശ്വാസത്തിൽ കൂടെയുള്ളവരെ ഉപദ്രവിക്കും. അവരെന്നും പീഡകന്മാരും മർദ്ദകന്മാരുമാണ്. എന്നാൽ ഈ പീഡകന്മാരും മർദ്ദകന്മാരുമായവരോടുള്ള നിലപാടെന്തായിരിക്കണം? അപ്പോൾ ഒരുപക്ഷെ ചോദിക്കും, അങ്ങനെയുള്ളവരെ സ്നേഹിച്ചാൽ അവരല്ലേ ജയിക്കുക, ഞാൻ തോൽക്കില്ലേ? തെറ്റിപ്പോയി. ഈ ലോകത്തിൻ്റെ മുമ്പിൽ ആര് ജയിച്ചു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രസക്തമായ ചിന്ത. ദൈവത്തിൻ്റെ മുമ്പിൽ ആര് ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ചോദ്യം, ദൈവത്തിൻ്റെ മുമ്പിൽ ആര് തോറ്റാലും ആര് ജയിച്ചാലും ലോകത്താരെങ്കിലും അറിയുമോ? ലോകത്താരെയും കാണിക്കാനല്ല ഒരു വിശ്വാസി ജീവിക്കേണ്ടത്, ദൈവത്തെ കാണിക്കാൻ വേണ്ടിയാണ്.
ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ എന്താണെന്നാണ് ഞാൻ അടയാളപ്പെടുത്തേണ്ടത്. നമ്മുടെ ഒരു വലിയ പ്രശ്നം, ലോകത്തിൻ്റെ മുമ്പിൽ ഞാൻ എന്താണെന്ന് അടയാളപ്പെടുത്താനുള്ള തത്രപ്പാടിലാണ് നമ്മളെല്ലാവരും. ലോകം എന്നെ എങ്ങനെ വായിച്ചെടുക്കണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാ വിധത്തിലുമുള്ളതായ കാഴ്ചപ്പാടും അല്ലെങ്കിൽ രൂപപ്പെടുത്തലുകളും. അവിടെയാണ് നാം പരാജിതരായി പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല ദൈവത്തിൻ്റെ മക്കൾ, ദൈവരാജ്യത്തിലെ പ്രജകൾ ജീവിക്കേണ്ടത്. ദൈവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ആ ബോധ്യപ്പെടുത്തലിൻ്റെ ജീവിതം ഒരുപക്ഷെ കൂടെ നിൽക്കുന്നവരെയും അതേ ബോധ്യത്തിലേക്ക് കൊണ്ടുവന്നേക്കാം, എതിർത്ത് നിൽക്കുന്നവരെയും അതേ ബോധ്യത്തിലേക്ക് കൊണ്ടുവന്നേക്കാം. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് കീഴടങ്ങലല്ല, പരാജയം സമ്മതിക്കലല്ല, വിജയത്തിൻ്റെ ചവിട്ടുപടികൾ, വിജയസോപാനങ്ങൾ കയറുന്നതാണ്. ഇതിങ്ങനെയൊക്കെ വിലയിരുത്തുവാൻ നമുക്ക് കഴിയണമെങ്കിൽ വാസ്തവമായി നാം ദൈവരാജ്യത്തിനകത്തെ പ്രജകളാണെന്ന ബോധ്യവും പരിജ്ഞാനവും നമ്മിൽ ഉണ്ടാകണം. അതുണ്ടാകാതെ വന്നാൽ ഈ ബോധ്യം നമുക്ക് കിട്ടില്ല, ഈ പരിജ്ഞാനം നാം പ്രാപിക്കില്ല. വേട്ടയാടുന്നവരെ സ്നേഹിക്കണം, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു നിലപാടിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. അങ്ങനെ മാറുമ്പോൾ ഒരു പക്ഷേ ലോകപ്രകാരം നാം തോറ്റുപോയി എന്ന് വരും, നമ്മുടെ സമ്പത്ത് മുഴുവൻ കൈവിട്ടു പോയി എന്ന് വരും, നമുക്കുള്ളതെല്ലാം മറ്റാരെങ്കിലുമൊക്കെ കൈവശപ്പെടുത്തി അതനുഭവിക്കുകയും നമ്മളെ നിരന്തരം ചവിട്ടി മെതിക്കുകയും പരിഹസിക്കുകയും ചെയ്തു എന്ന് വരും. പക്ഷേ ഇവിടം കൊണ്ടൊന്നും ചരിത്രം തീരുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ. ഈ പീഡകന്മാരും ഈ പീഡിതന്മാരും ഒരുപോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടതല്ലയോ? വചനം വ്യക്തമായി അങ്ങനെ തന്നെ ഉപദേശിച്ച് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിൽ പുനരുത്ഥാന അനന്തര ജീവിതത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് വ്യാഖ്യാനിക്കുമ്പോൾ അതിൻ്റെ 10-ാം തിരുവചനത്തിൽ വ്യക്തമായി എഴുതിയല്ലോ, ഒരു മനുഷ്യൻ ശരീരത്തിൽ വസിക്കും കാലത്ത് ചെയ്തത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അവൻ അവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം പ്രാപിപ്പാൻ എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടവരാകുന്നു. ഈ ഒരു ബോധം ഉള്ളിൽ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ പീഡകന്മാർ മാനസാന്തരപ്പെടുമായിരുന്നു. ഈ ഒരു ബോധം ഉള്ളിൽ നല്ലവണ്ണം ഉണ്ടായിരുന്നെങ്കിൽ പീഡിതന്മാർ പരാതിപ്പെടാതെ ഈ ഉപദ്രവിക്കുന്നവരെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ വേട്ടയാടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ഇരു കൂട്ടരുടെയും ഏറ്റവും വലിയ കുഴപ്പം ഇതാണ്. ഇങ്ങനെ ഒരു സമയം വരുമെന്നും കണക്ക് ബോധിപ്പിക്കേണ്ട നാൾ വരുമെന്നും പ്രതിഫലം പങ്കിടുന്ന ഒരു സമയമുണ്ടെന്നും ചിന്തിക്കാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ആശങ്കകളൊക്കെ മാറ്റിവെക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു നാൾ ഞാൻ കണക്ക് ബോധിപ്പിക്കേണ്ടതാണെന്ന പരിജ്ഞാനം നമ്മിലുണ്ടാകണം. ശരിക്കും നമ്മുടെ മരണാനന്തര ശുശ്രൂഷയിൽ, അച്ഛൻ അതിനെ അങ്ങനെയല്ല വിളിക്കുക, യാത്രയയപ്പ് ശുശ്രൂഷയിൽ ഒരാൾ ഈ ഭൗമലോകം വിട്ട് ആത്മലോകത്തേക്ക് പോയി അയാളുടെ ഭൗതിക ശരീരം സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ യാത്ര പോകുന്നയാൾ തന്നെ അനുയാത്ര ചെയ്യുന്നവരോട് അല്ലെങ്കിൽ തന്നെ വഹിച്ചുകൊണ്ട് പേടകം ചുമന്നുകൊണ്ട് പോകുന്നവരോട് പറയുന്നതായി ഒരു ഗാനശകലമുണ്ട്. അത് ഞാൻ പാടുന്നില്ല, ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം. അദ്ദേഹം ഇങ്ങനെ പറയുന്നതായിട്ടാണ് പിതാക്കന്മാർ എഴുതി വച്ചത്: പോകുന്നേൻ നൽകാൻ എൻ്റെ കണക്കെല്ലാം സർവരഹസ്യ വിധീശൻ തൻ തിരുസന്നിധിയിൽ. ഞാൻ എന്തിനു പോകുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പോകുന്നതൊരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ്. ഞാനിപ്പോൾ പോകുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ സകല കണക്കുകളും കർത്താവിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പോകുകയാണ്. സകല രഹസ്യങ്ങളും പരിശോധിച്ച് ബോധ്യപ്പെട്ട് വിവേചിച്ച് ഇരിക്കുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൻ്റെ കണക്ക് കൊടുക്കാൻ പോകുകയാണ് ഞാൻ. അത് പിന്നാലെ വരുന്നവർക്കൊരു താക്കീത് കൂടെയാണ്. ഞാൻ നിങ്ങൾക്ക് മുൻപേ കണക്ക് കൊടുക്കാൻ പോകുന്നു, നിങ്ങൾ എൻ്റെ പിന്നാലെ വരുന്നു, ഉറപ്പ് നിങ്ങളും കണക്ക് കൊടുക്കേണ്ടവരാണ്, മറക്കരുത്. അപ്പോൾ ജീവിതത്തിനൊരു കണക്ക് പറയേണ്ട നാൾ വരുമെന്ന്, ചെയ്തതിനൊക്കെ കണക്ക് പറയേണ്ട ഒരു നാൾ വരുമെന്ന്, തക്ക പ്രതിഫലം പറ്റാൻ നമുക്ക് വേണ്ടി ഒരു സമയമുണ്ട് എന്ന്, നന്മ ചെയ്തവർക്ക് അതിനടുത്ത പ്രതിഫലവും തിന്മ ചെയ്തവർക്ക് അതിനടുത്ത പ്രതിഫലവും ഉണ്ടെന്ന് ഉള്ളത്തിൽ നല്ല ബോധമുണ്ടാകണം. യഥാർത്ഥ ആധ്യാത്മിക ജീവിതത്തിലേക്ക് ആഴത്തിലിറങ്ങിയ ഒരാൾക്കും പീഡകനാകാൻ കഴിയില്ല. ആരുടെയും ഒന്നും കവർന്നെടുക്കാൻ കഴിയില്ല. ആരിലേക്കും ഒരു വേദനിപ്പിക്കുന്ന, മുറിവേൽപ്പിക്കുന്ന ഒന്നും പറയാനോ ഒന്നും പ്രവർത്തിക്കാനോ കഴിയില്ല. അത് കുടുംബജീവിതം മുതൽ ആധ്യാത്മിക തലത്തിൻ്റെ ഉന്നതി വരെ ഒരിടത്തും കഴിയില്ല. ദൈവരാജ്യത്തിലെ പ്രജ ശത്രുക്കളെ സ്നേഹിക്കും, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, യാതൊരു തർക്കവുമില്ല. യഥാർത്ഥ ദൈവരാജ്യത്തിലെ പ്രജയാണോ ആണോ എന്ന് അവനവനോടല്ലേ ചോദിക്കേണ്ടത്. ഈ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ സ്വയം ഒന്ന് വിവേചിക്കുക. ഒരുപക്ഷെ ആളുകൾ പറയും, ഇതൊക്കെ പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന ചിന്തകളാണോ എന്ന്. പ്രാക്ടിക്കലാക്കാൻ ഒരിക്കലും ആരെക്കൊണ്ടും പറ്റാത്ത ചിന്തകളാണ് യേശു പറഞ്ഞതെന്ന് അപ്പോൾ പറയേണ്ടി വരില്ലേ? യേശു പറഞ്ഞത് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അവിടം വരെ നാം വളരണം പ്രിയപ്പെട്ടവരെ. അപ്പോഴാണ് നാം ദൈവരാജ്യത്തിനകത്തായി എന്ന് ഉറപ്പിക്കാൻ പറ്റുന്നത്. ആ വളർച്ചയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. കർത്താവ് വിഭാവനം ചെയ്ത് പഠിപ്പിച്ച പാഠങ്ങളെല്ലാം ജീവിതത്തിൻ്റെ പാഠങ്ങളാക്കി നാം മാറ്റണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലികളൊക്കെ ഒന്ന് തിരുത്തപ്പെട്ടിട്ട് യഥാർത്ഥ ദൈവരാജ്യത്തിലെ പ്രജകളായി, ദൈവമക്കളായി നാം രൂപപ്പെടണം, രൂപാന്തരപ്പെടണം. അതിനാകട്ടെ ഈ ധ്യാനം ഉതകുന്നത്. ഇത് നിങ്ങൾ മനനം ചെയ്യുക, സ്വയം ചിന്തിക്കുക, ജീവിതത്തെ പരിശോധിക്കുക, തെറ്റുകളുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്തുക, തിരുത്തപ്പെടലിലൂടെ ജീവിതത്തിന് പുതിയ മാനം കൈവരിക്കുക. അങ്ങനെ ഞാൻ ദൈവരാജ്യത്തിലെ പ്രജയാണെന്നും ദൈവത്തിൻ്റെ പൈതലാണെന്നും ഉറപ്പിക്കുക. ആയതിന് ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവരാജ്യത്തിലെ പ്രജകൾ അവരുടെ സ്വഭാവം എന്തായിരിക്കും, അവരുടെ ജീവിതശൈലി എന്തായിരിക്കും? ഒന്നാമത്തെ ഉത്തരം ഇപ്പോൾ കേട്ടതാണ്. അവർ ശത്രുക്കളെ സ്നേഹിക്കുന്നവരും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായിരിക്കും.
നമുക്ക് ഈ ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് മധുരമായി നീ ഞങ്ങളോട് സംവദിച്ചു കൊണ്ടിരുന്നല്ലോ കർത്താവേ. ദൈവരാജ്യത്തിൻ്റെ മാഗ്നാകാർട്ടയിൽ അവിടുന്ന് പറഞ്ഞു വെച്ച ദൈവരാജ്യത്തിലെ പ്രജകളുടെ സ്വഭാവവിശേഷതകളിൽ ഒന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുന്നവരും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായിരിക്കണം. ദൈവമേ, പലപ്പോഴും അത് കഴിഞ്ഞിട്ടില്ല, ഇന്നുവരെ ആകേണ്ടതുപോലെ ആയിട്ടില്ല. അവിടുത്തെ രാജ്യത്തെ പ്രജകളാണെന്ന് ഞങ്ങൾക്ക് വാസ്തവമായിട്ടും ഒരവകാശം പറയുവാൻ ഞങ്ങളിതുവരെ വളർന്നിട്ടില്ല. ഞങ്ങളിപ്പോഴും പഴയ ന്യായപ്രമാണത്തിൻ്റെ ശീലങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നവരാണ്. സ്നേഹപ്രമാണത്തിൻ്റെ വക്താക്കളായി മാറുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ, കൃപ തരണമേ. അവിടുത്തെ വചനം ഞങ്ങളുടെ ഉള്ളിൽ ക്രിയ ചെയ്യണമേ. ഞങ്ങൾ പുതിയ മനുഷ്യരായി മാറണമേ. ഞങ്ങളെ സഹായിക്കണമേ, ശക്തീകരിക്കണമേ. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.